രാജ്യസഭയിലേക്ക് പത്രിക നൽകിയതിനു പിന്നാലെ റായ്ബറേലി മണ്ഡലത്തിലെ വോട്ടർമാർക്ക് കത്തെഴുതി കോൺഗ്രസ് മുൻ അധ്യക്ഷ sonia gandhi. അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് sonia gandhi വ്യക്തമാക്കി. ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് മത്സരിക്കാത്തത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും റായ്ബറേലിയിലെ വോട്ടർമാർ കൂടെ നിന്നുവെന്നും സോണിയ കത്തിൽ പറയുന്നു. തന്റെ എല്ലാ നേട്ടങ്ങൾക്കും കാരണം റായ്ബറേലിയിലെ വോട്ടർമാരാണ്. ഫിറോസ് ഗാന്ധിയെയും ഇന്ദിരാഗാന്ധിയെയും റായ്ബറേലി വിജയിപ്പിച്ചത് ചൂണ്ടിക്കാട്ടിയ സോണിയ തന്റെ കുടുംബത്തോടുള്ള സ്നേഹം മണ്ഡലത്തിലെ ജനങ്ങൾ തുടരുമെന്നറിയാമെന്നും കത്തിൽ പറയുന്നു. sonia gandhi മത്സരിക്കാത്ത സാഹചര്യത്തിൽ ഇവിടെ പ്രിയങ്ക ഗാന്ധി മത്സരിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ഇന്നലെയാണ് sonia gandhi രാജ്യസഭയിലേക്ക് പത്രിക നൽകിയത്. രാജസ്ഥാനിൽ നിന്നാണ് sonia gandhi രാജ്യസഭയിലേക്ക് മത്സരിക്കുന്നത്. സോണിയാഗാന്ധിക്കൊപ്പം rahul gandhi യും പ്രിയങ്ക ഗാന്ധിയും പത്രിക നൽകാനായി ജയ്പൂരിൽ എത്തിയിരുന്നു. ഇതിനായി ഭാരത് ജോഡോ യാത്രയ്ക്ക് ഒരു ദിവസത്തെ ഇടവേള നൽകിയിരുന്നു. 25 വർഷം ലോക്സഭാ അംഗമായിരുന്ന ശേഷമാണ് sonia gandhi രാജ്യസഭയിലേക്ക് മാറുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.